ഹലോ ഗൈസ്, അമ്പലത്തിൽ നിന്നുള്ള പാട്ടും കോഴിയുടെ കരച്ചിലും വീട്ടിലെ ഒച്ചപ്പാടും ബഹളൊക്കെ കേട്ട് ഞാനിത് രാവിലെ എണീറ്റു കേട്ടോ. ബേബിയും അമ്മയാണെങ്കിൽ പായസം ഉണ്ടാക്കാനുള്ള തിരക്കപ്പാടിലാണ്. അങ്ങനെ എനിക്ക് കൊണ്ടുപോകേണ്ട പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് അർബാനയിലും കയറ്റി ഇതാ നെൽവയലിന്റെ നടുവിലൂടെ ഇങ്ങനെ പോവാണ്. കൊയ്ത്തുകാലം ഇങ്ങ് അടുത്തെത്താറായി. നെൽക്കതിര് കൊത്തിപ്പറിക്കാൻ വേണ്ടി വരുന്നതുകൊണ്ട് തന്നെ കിളികളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. വെള്ളച്ചാലിൽ കണ്ട കാഴ്ചയാണ്. കുറച്ച് പരൽ മീനുകൾ ചത്ത് കിടക്കുന്നുണ്ട്. അതിനു ചുറ്റും ഉറുമ്പുകളാണെങ്കിൽ പൊതിഞ്ഞിട്ടുമുണ്ട്. തിരിച്ചു വരുമ്പോൾ എന്താ അവസ്ഥ എന്നും കൂടി നോക്കാം. അങ്ങനെ ഇതാ കാറിനടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. റീപെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വണ്ടി രാവിലെ ക്ലീൻ ചെയ്യാണ്ട് ഞാൻ പുറത്തെടുക്കാറില്ല കേട്ടോ. ഇന്ന് സഹായത്തിനായി എത്തിയവരാണ് ഇവർ രണ്ടാളും. ഒരുത്തനാണെങ്കിൽ ഫോണിലും കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ക്ഷേത്ര പരിസരത്തിലെത്തി നമ്മുടെ ഇന്നത്തെ പായസ വിതരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ഒരു സ്പോൺസറായിരുന്നു കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന അമ്മയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് എല്ലാവർക്കും പായസം കൊടുത്തത് കേട്ടോ. അങ്ങനെ ഡിസംബർ 5-നുള്ള പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ഡിസംബർ 6-നെടുത്ത വീഡിയോസാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഉഷ എന്ന് പറഞ്ഞൊരു അമ്മയുടെ 11-ാമത് ചരമവാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ 6-ന് എല്ലാവർക്കും ഞങ്ങൾ പായസം ഫ്രീ ആയിട്ട് കൊടുത്തത് കേട്ടോ. അവരുടെ മക്കളാണ് പായസം മുഴുവനും സ്പോൺസർ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മുടെ പായസ വിതരണം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ ബലികർമ്മം നടക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോയി കേട്ടോ. ഇതാണ് പാപനാശിനി. പാപമോക്ഷത്തിനൊക്കെയായി ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി കുളിക്കുന്നത് നല്ലതാ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. രാവിലെ വരുമ്പോൾ കണ്ട മീനുകളൊന്നും ഇപ്പം അവിടെ ഇല്ല, എല്ലാം മുറുമ്പ് കൊണ്ടുപോയി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ബോബിക്കുട്ടി എന്നെ കണ്ടതും ഓട്ടിക്കൊണ്ടിരുന്ന വണ്ടി എടുത്തിട്ടൊരു ഓട്ടം.
എന്നെ ഫോട്ടോ എടുക്കുന്ന അമ്മയും ഫോട്ടോ എടുക്കും.